താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 15 മുതൽ 21 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ സൗഖ്യ ശുശ്രൂഷകൾ നൽകുകയാണ്. ഫരിസേയര് അതിൽ ആകുലപ്പെടുകയും അവനെ നശിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് ആലോചന നടത്തുകയും ചെയ്യുന്നു. ഈശോ അത് മനസ്സിലാക്കി അവിടെ നിന്ന് പിൻവാങ്ങി. പക്ഷെ അനേകം പേർ അവനെ അനുഗമിച്ചു. അവരെയെല്ലാം അവൻ സുഖപ്പെടുത്തി. പ്രിയമുള്ളവരെ, പലപ്പോഴും ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരവസ്ഥയാണ്, ഞാനിന്ന് പ്രാർത്ഥിക്കുവാനായിട്ട്, ഞാൻ ദൈവത്തോട് അടുക്കുവാനായിട്ട് ആരംഭിക്കുമ്പോൾ എൻ്റെ ചുറ്റുമുള്ളവർ എന്നോട് അസൂയപ്പെടുന്ന അവസ്ഥ. ഭവനത്തിൽ ഒരല്പസമയം പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ പറയുന്ന ഒരവസ്ഥയുണ്ടാകും, നീ ഒരു പ്രാർത്ഥനക്കാരി, അല്ലെങ്കിൽ നീ ഒരു പ്രാർത്ഥിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ ഒരു ധ്യാനത്തിന് പോയി, അല്ലെങ്കിൽ രണ്ട് ധ്യാനങ്ങൾക്ക് അടുപ്പിച്ച് പോയി പറയുന്നവരുണ്ടാകും, ഓ അവനൊരു വിശുദ്ധനാകാനായിട്ട് നടക്കുന്നു. പലപ്പോഴും പ്രിയമുള്ളവരെ, നന്മയിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ തിന്മയുള്ളവര് ഈ നന്മയുടെ മേൽ കടന്ന് ആക്രമണം നടത്തുന്നത് ഇന്നും നാം കണ്ടുമുട്ടുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം, എത്രമാത്രം ഈ ദൈവത്തിൻ്റെ കൽപ്പനകളോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകുന്നുണ്ട്. ഈ സൗഖ്യം കൊടുക്കുന്ന തമ്പുരാൻ അവരോട് തന്നെ പറയുകയാണ്, തന്നെ പരസ്യപ്പെടുത്തരുതെന്ന് അവൻ അവരോട് കൽപ്പിച്ചു എന്ന് വചനം പറയുകയാണ്. വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ തൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ ആരോടും തർക്കിക്കുകയോ ബഹളം വയ്ക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ശാസിക്കുകയോ ചെയ്യുന്നില്ല. അവൻ ശാസിച്ചതായിട്ട് കാണുന്നത് തിന്മയെ, പിശാചിനെ മാത്രമേ ഉള്ളൂ. അവൻ എന്താ ചെയ്യുന്നത്? അവൻ ശാന്തമായി നിന്ന് അവൻ്റെ ശുശ്രൂഷ ജീവിതം നയിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും നമ്മുടെ ശുശ്രൂഷ ജീവിതം ശാന്തമായി നിന്ന് നയിക്കുവാനായിട്ട് ജീവിതത്തിൽ സാധ്യമാകണം. നീ ശാന്തമായി നിന്ന് നിന്റെ ശുശ്രൂഷ ജീവിതം നയിക്കുമ്പോൾ അത് നിന്റെ ജീവിതത്തിലേക്ക് മാത്രമല്ല, നിന്റെ ചുറ്റുമുള്ളവരിലേക്കും കൃപയും അനുഗ്രഹവുമായിട്ട് തീരും.
പ്രിയമുള്ളവരെ, ശുശ്രൂഷയെ ആരെങ്കിലും എതിർക്കുമ്പോൾ അല്ലെങ്കിൽ നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ എതിർക്കുമ്പോൾ നീ അവരോട് കലഹപ്പെടാനായിട്ട് പോകേണ്ട, മറിച്ച് അവർക്ക് വേണ്ടി കൂടി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുക. എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കും, ആരെങ്കിലും ശുശ്രൂഷയെ തടസ്സപ്പെടുത്തുകയോ അല്ലെങ്കിൽ ശുശ്രൂഷ ജീവിതത്തിന് വിലങ്ങുതടിയായോ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വലിയ കാരണം ആ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ സമൂഹത്തിന് കൂടുതലായി പ്രാർത്ഥന ആവശ്യമുണ്ടെന്നാണ്. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് കൂടുതലായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാകുമ്പോൾ കൃപ അവരിലേക്ക് സംഭവിക്കുകയും ഒരു മാനസാന്തരത്തിലേക്ക്, ഒരു ദൈവകൃപയിലേക്ക് അവർ ജീവിതത്തെ ചേർത്ത് വെക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും അവൻ തർക്കിക്കുകയോ ബഹളം കൂട്ടുകയോ ഇല്ല. തെരുവീഥികളിൽ അവൻ്റെ ശബ്ദം ആരും കേൾക്കുകയില്ല. പ്രിയമുള്ളവരെ, തമ്പുരാൻ്റെ കൃപയ്ക്ക് വേണ്ടിയിട്ട്, അവിടുത്തെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ശാന്തമായി നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് നയിക്കാം. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 20ഉം 21ഉം വാക്യങ്ങൾ. നീതിയെ വിജയത്തിലെത്തിക്കുന്നത് വരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, പുകഞ്ഞ തിരി കെടുത്തുകയില്ല. അവൻ്റെ നാമത്തിൽ വിജാതിയർ പ്രത്യാശ വയ്ക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെയുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.